ഹായ്, എന്നാ ഉണ്ട്, സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നൂലുമ പിടിച്ചുള്ള കളിയാണ് കേട്ടോ.
ഇന്ന് ശനിയാഴ്ചയാണ്, അതായത് 45 മണിക്കൂർ റെസ്റ്റ് വരുന്ന സമയമാണ്. അപ്പോൾ നമ്മളെ ഇന്ന് രാവിലെ എടുത്തിട്ട് ഒരു ഡ്യൂട്ടി എടുക്കാൻ പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ ഞാനും നമ്മുടെ സുജിയേട്ടൻ എന്ന് പറഞ്ഞ ഒരാളും കൂടി നോക്കുന്ന സമയത്ത് പിന്നെ അതിനകത്ത് കണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 267 കിലോമീറ്റർ. പക്ഷെ നമ്മൾ രാവിലെ നോക്കിയപ്പോൾ 344 കിലോമീറ്റർ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഓടിക്കയറൂല എന്ന് പറഞ്ഞു. അതായത് ഈ നമ്മൾ ലോഡ് ഇറക്കുന്ന ലൊക്കേഷനിലേക്ക് 45 മണിക്കൂർ റെസ്റ്റും കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കയറൂല എന്ന് പറഞ്ഞുകൊണ്ട് സുചേട്ടൻ പറഞ്ഞു, നീ ഏതായാലും ഒരു കാര്യം ചെയ്യ്, വണ്ടി ഓടിക്കോ, ഒരു 4.5 മണിക്കൂർ കണ്ടിന്യൂസ് വണ്ടി എടുക്കുക, അതിന് ചെറിയ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും വണ്ടി ഓടിക്കുമെന്ന് പറഞ്ഞു. കുറച്ചും കൂടി. അപ്പോൾ ഏകദേശം ഇനിയിപ്പോൾ 297 കിലോമീറ്റർ ലോഡ് ഇറക്കേണ്ട ലൊക്കേഷനിലേക്ക് ഏകദേശം 1105 കിലോമീറ്റർ കേട്ടോ. യൂറോപ്പിൽ അത്യാവശ്യം നല്ല പണിയൊക്കെ ഉണ്ട്. ഞാനും ആദ്യമൊക്കെ വിചാരിച്ച 8 മണിക്കൂർ ഡ്യൂട്ടി എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണിക്കൂറല്ല, ഇതിനകത്ത് കുറച്ച് എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചെറിയ ചില ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആംപ്ലിറ്റ്യൂഡ് അത് 15 മണിക്കൂറാകാൻ പാടില്ല, അതിന് മേലെ പോകാൻ പാടില്ല, ടോട്ടൽ വർക്കിംഗ് അവർ. അതൊക്കെ എത്തിപ്പിടിക്കാനും ഡ്രൈവിംഗ് ടൈം പിടിക്കുന്നതൊക്കെ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാട്ടാ, അത് പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഞാനൊക്കെ ഇന്നലെ ലോഡെടുത്ത് അതേപോലെ വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. ആംപ്ലിറ്റ്യൂഡും കഴിഞ്ഞു പോയി, അതേപോലെ ഡ്രൈവിംഗ് ടൈമും കഴിഞ്ഞു പോയി. ഞാൻ ഡെഡ് എൻഡിൽ അവിടെ സംഭവം പോയി ലോഡെടുത്തു, പക്ഷേ എൻ്റെ കൂടെ വന്നവന് ലോഡ് എടുക്കാൻ പറ്റില്ല. ഞാൻ കമ്പനി പോയി പറഞ്ഞു എൻ്റെ ടൈം കഴിഞ്ഞു, എനിക്ക് ലോഡ് ഈ 5 മണിക്കാണ് ലോഡെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഹെഡ് കട്ട് ചെയ്ത് ഇറങ്ങിക്കോന്ന്. അങ്ങനെ ഞാൻ പോയിട്ട് ഹെഡ് കട്ട് ചെയ്ത് ഇറങ്ങി വണ്ടി. ഹെഡെന്ന് പറഞ്ഞാൽ ട്രെയിലറിൻ്റെ ഹെഡ്, ട്രെയിലർ അവിടെ കട്ട് ചെയ്തിട്ടിട്ട് വന്നു. നമ്മുടെ കൂടെ വന്ന ഒരുത്തൻ മെൽവിൻ എന്ന് പറഞ്ഞാൽ അവൻ ഓടി കയറിയില്ല, അവന് താമസിച്ചു. ഞങ്ങൾ രണ്ടും ഒന്നിച്ചായിരുന്നു ഇറ്റലിക്ക് പോയത്. അപ്പം അവനെ എത്താത്തതുകൊണ്ട് അവൻ്റെ ടൈം 7 മണിക്കായിരുന്നു. പക്ഷെ അവൻ്റെ ആ സമയത്തേക്ക് അവൻ്റെ ആംപ്ലിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി കേട്ടാ. എന്നിട്ട് ലാസ്റ്റ് അവൻ പുറത്ത് നിന്നിട്ട് ആളുകളെല്ലാം വിളിച്ചു ചോദിച്ചു എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചു. പക്ഷെ എന്നിട്ട് എന്താ പറയുക, അവന് വണ്ടി കയറ്റാൻ പറ്റിയില്ല. അവൻ വണ്ടി പുറത്ത് തന്നെ ഇടുക. ഇതിൽ കുറച്ച് കളിയുണ്ട്, നമുക്കത് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലാവുള്ളൂ. ആരെ പേടിപ്പിക്കാൻ പറയുന്നതല്ല, പ്രത്യേകം പറയാൻ പേടിപ്പിക്കാൻ പറയുന്നതല്ല.
ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കൂടെ വണ്ടി ഓടി നമ്മൾ സെറ്റാവും. ഇത് ഇവരുടെ ആ ഒരു സെറ്റിലെത്തും നമ്മൾ, അത് ഉറപ്പാ. അപ്പൊ അതോർത്താരും പേടിക്കണ്ട. ഇവിടെ അങ്ങനെ ഓവർടേക്ക് ഒന്നും വലിയ സീനില്ല കേട്ടാ. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഇഷ്ടംപടിയുണ്ട്. ആ സ്ഥലങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല ഫൈനും കിട്ടും, ചിലപ്പം ബാനും കിട്ടും, 3 മാസം അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇറ്റലിയൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന റോഡ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ പോകുന്ന അത് ക്യാമറേൻ്റെ വാണിംഗ് ആട്ടാ തരുന്നത്. നമ്മളിപ്പോൾ പോകുന്ന റോഡ് A13. അത്യാവശ്യം വലിയ റോഡാട്ടാ A13. ഇവിടെ ഇപ്പം നേരം വെളുക്കാൻ കുറച്ച് താമസമുണ്ട് കേട്ടോ. രാവിലെ 6 മണി എല്ലാം കഴിയണം. ചിലപ്പോൾ 7 മണിയൊക്കെ ആകുമ്പോൾ ചില സ്ഥലങ്ങളിൽ നേരം വെളുക്കും. നമ്മുടെ സ്പെയിനിലും കാര്യങ്ങളൊക്കെ, സ്പെയിനിലൊക്കെ നേരത്തെ നേരം വെളുക്കും, ഫ്രാൻസിലും നേരത്തെ നേരം വെളുക്കും. പക്ഷെ എന്നാന്ന് വെച്ചാൽ ഇപ്പുറത്തേക്ക് ജർമ്മനി, പോളണ്ട് അവിടെയെല്ലാം വരുമ്പോഴത്തേക്കും താമസമുണ്ട് കേട്ടോ. ഇപ്പോൾ നേരം വെളുത്ത് വരുമ്പോൾ വേണ്ട, ക്രൂയിസിൻ്റെ മേലെ മാത്രം വണ്ടി ഓട്ടം. നമ്മൾ ക്രൂയിസിൻ്റെ മേലെ മാത്രമേ വണ്ടി ഓടുള്ളൂ ഇവിടെ. ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് ഇവിടെ. കാരണം എല്ലാവരും ഒരേ സ്പീഡുകളും കാര്യങ്ങളും പോകുന്നതുകൊണ്ട് ബ്രേക്കിൻ്റെ അങ്ങനെ ആവശ്യങ്ങൾ വരാറില്ല. നമ്മൾ പടോവ വഴി ഇവിടുന്ന് ആസ്ട്രിയാന്ന് ചെക്കുന്ന് പോളണ്ട്, അങ്ങനെ ഇപ്പൊ പോകുന്നത്. ഇറ്റലിന്നാ ലോഡ് എടുത്ത കേട്ടോ. അതായത് ഇത് കമ്പനീൻ്റെ ട്രാൻസിക് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇത് ടോം ടോം എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ, ട്രക്ക് റൂട്ട് മാത്രം കാണിച്ചു തരുന്നത്. ഇത് നമ്മുടെ സ്വന്തം ഗൂഗിൾ മാപ്പ് കേട്ടോ. ഇവരെ മൂന്നാളെ നമ്മൾ നോക്കിയും കണ്ടുമാണ് പോകുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ വഴിയൊക്കെ തെറ്റി പോവും. ഇതിലെ മാത്രം പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ടൗൺ ഏരിയകൾ, ടണലുകളിലൊക്കെ പോയി ടൗണിലുള്ള ടണലൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഈ ഫ്രാൻസിലേക്കെല്ലാം പോകുമ്പം അവിടെ ഒരു ടൗണിൻ്റെ ഉള്ളിലൊരു ടണലുണ്ട്. ആ ടണൽ കയറി കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം സ്റ്റക്കായി പോകും. അപ്പൊ പിന്നെ നമ്മളിങ്ങനെയുള്ള ഈ ടോം ടോം, ഐഗോ അങ്ങനെയുള്ള പരിപാടികളിലൊക്കെയാണ് പിന്നെ ഗൂഗിൾ മാപ്പ് ഇതിലെല്ലാം നോക്കിയിട്ടാണ് ഈ പോകുന്നത് കേട്ടോ. വഴി തെറ്റിപ്പോയ ടൗണിലെല്ലാം പോയി കഴിഞ്ഞാൽ പെടാപ്പാട് കൂടും. ചിലപ്പോൾ നോൺട്രി ആണ്, ചിലപ്പോൾ ഫൈനൊക്കെ ഇട്ട് തരും. പോലീസൊക്കെ സപ്പോർട്ടാണ്, ഇറക്കി വിടും. പക്ഷെ എന്നാലും ഫൈനിന് ഒരു കുറവുണ്ടാകും. നമ്മുടെ കമ്പനി ട്രാൻസിക്കിന്റെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതേപോലെ വലിയ വലിയ ടൗണുകളൊക്കെ വരുമ്പോൾ ആശാനങ്ങ് ചത്തുകളയും, വേണ്ട ഇനി വരുവേയില്ല. അപ്പൊ നമ്മൾ ആശ്രയിക്കുന്ന ഒരു സാധനം ഇത്. ഇടയ്ക്ക് ഇതേപോലെ വരും പോവും, ഇതന്നെ പരിപാടി. അപ്പൊ ഈ നമ്മൾ ആ മെയിനായിട്ട് ആശ്രയിക്കുന്നതാണ് ടോം ടോം. അതിലും രക്ഷയില്ലേലാണ് നമ്മളെ ഗൂഗിൾ മാപ്പ് കേട്ടോ.
ഇതാ ഇപ്പൊ വന്നിട്ടുണ്ട് ചങ്ങായി. എപ്പോഴാ പോകുന്നത് പറയാൻ പറ്റൂല ഇനി. നമ്മളിപ്പോ വെനീസ് എന്ന് പറഞ്ഞൊരു ടൗണിൽ കൂടെ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് രാവിലെ.
After 2 kilometers, pass through the toll gate.
കണ്ടോ, Asan correct. ആ ഇപ്പൊ പിന്നെയും വന്നിട്ടുണ്ട്. ചിലപ്പോ ഇപ്പൊ തന്നെ വീണ്ടും പോകും. ടൗണ് കഴിഞ്ഞാൽ ഉഷാറാണ് കേട്ടോ പുള്ളി. ടൗണിലാണ് പ്രശ്നം. ടൗണ് ഈ ടണല് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചത്തുകളയും. അതുകൊണ്ടാണ് നമ്മള് ഈ പറയുന്ന മൂന്നെണ്ണത്തിനെയും വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കമ്പനി ഫ്രീ ആയിട്ട് തന്നാൽ, ഇത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതാ. പിന്നെ നമ്മുടെ ഫോണ് ഒരെണ്ണം എക്സ്ട്രാ വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഇപ്പൊ നമ്മള് ഒരു ടോൾ ഗേറ്റിലേക്കാണ് ചെന്ന് കയറുന്നത്. ടോൾ ഗേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ മൂട്ട ഗേറ്റാ കേട്ടോ. അതിനകത്ത് കൂടെ ഒക്കെ വണ്ടി കൊണ്ട് പോകണ പ്രാന്തായി പോകും.
Rerouting.
ആ ആശാൻ വീണ്ടും പോയി. ഇതാണ്, ഇതിനെ വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ തെണ്ടിപ്പോകും.
In 600 meters, keep right.
Pass through the toll gate, then keep right. After 500 meters, go ahead.
ഇതാണ് toll gate.
Rerouting.
ഇതിനകത്ത് കൂടെ വേണം നമ്മൾ പോകാൻ വേണ്ടി. നല്ല രസമാണ്. ടാസ്ക് എന്നൊക്കെ പറഞ്ഞ സംഭവമില്ല, അത് തന്നെ.
After 500 meters, go ahead.
ചിലവര് വെടിയും പോയ പോലെ പോകുന്നതാണ്, നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മളിപ്പോ വന്ന് ചാടിയിട്ടല്ലേ ഉള്ളൂ.
Rerouting.
കണ്ടോ, അതുണ്ടോ പോകുന്ന ഒരുത്തൻ വെടി വെക്കുന്നു. ആ അല്ല, അത് അപ്പുറത്തെ റോട്ടിൽ കൂടെ. അത്രേ ഉള്ളൂ. കറക്റ്റ് ഒരു ട്രക്ക് പാസ്സാവാനുള്ള റോഡ്
After 300, keep right.
ഇത്. നമ്മുടെ ട്രക്കെല്ലാം പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ആശാ കറക്റ്റാട്ടാ. അതായത് നമ്മൾ വലിയ റോട്ടിൽ കയറി, അതായത് മെയിൻ റോട്ടിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ആശാൻ വന്നു. കറക്റ്റ് ഞാൻ ഇവിടെ ഉണ്ട്. ഇനി കറക്റ്റ് കിലോമീറ്ററെല്ലാം കാണിക്കാൻ തുടങ്ങി. ഇതുണ്ടോ 78, അതിൽ കണ്ടോ കറക്റ്റ് 78 കിലോമീറ്റർ. ഇങ്ങനെയുള്ള സ്ഥലത്താണ് ടോം ടോം. അത് ഇത്രയും നേരം നമ്മൾ കണ്ടോ പേടിച്ച് പറിച്ച് ഗൂഗിൾ മാപ്പെല്ലാം കണ്ടോ സൂമാക്കി സൂം ഔട്ടാക്കി ആക്കി നോക്കി ഇത് തന്നെയാണോ മെയിൻ റോഡെന്ന് ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആശാൻ ഉഷാറായിട്ട് വരികയും ചെയ്തു. ഇതുണ്ടോ, ഇത് SOS ആട്ടോ. ഇത് ഇറ്റലി മാത്രമേ കാണാൻ പറ്റുള്ളൂ. അല്ല കാണാൻ പറ്റുള്ളൂ, ഇറ്റലിയിലാണ് മെയിൻ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ടാക്കോ തീർന്നു കഴിഞ്ഞാലും വണ്ടി ഓടിച്ച് കയറ്റാം. എവിടെ നമ്മുടെ ടാക്കോ പൊട്ടൂല. ഇപ്പം ഒറ്റ റോഡ് 77 കിലോമീറ്റർ. നമുക്കൊന്നാ സമയമില്ല. ഇതുണ്ട് 171 കിലോമീറ്റർ ഓടാണ്ട് 2 മണിക്കൂറും
Rerouting.
വീണ്ടും പോയി. ടാക്കോ ഇനി 2 മണിക്കൂറും 13 മിനിറ്റും ആണ് കേട്ടോ ടാക്കോ ഉള്ള ഓടാനുള്ളത്. 171 കിലോമീറ്റർ കണ്ടിന്യൂസ് ഓർഡർ. ഇത് ഓടിയിട്ട് വേണം പാർക്കിങ്ങിൽ കൊണ്ടിടാൻ വേണ്ടി. ഇന്ന് വീക്കെൻഡ് റെസ്റ്റിലേക്ക് പോകുന്നതാണ് വണ്ടി ഞാനും. അപ്പോൾ ഇത് ഈ ഡ്യൂട്ടി അവസാനിക്കുന്നതോടുകൂടി വീക്കെൻഡ് റെസ്റ്റിലേക്ക് പോകും കേട്ടോ.
അങ്ങനെ രാവിലെ ആയി കേട്ടാ. നമ്മളിപ്പോൾ ഇവിടെ ഇറ്റലിയിൽ ഫുള്ള് ടണലിന്റെ കളിയാണ്.
Rerouting.
ഓരോരോ ടണൽ കയറുമ്പോഴത്തേക്ക് അതിന്റെ റേഞ്ചും പോകും. ഇതൊക്കെ ചെറിയ ടണലാണ്. ഇപ്പോൾ ഒരു 5-6 ടണലോളം ഇപ്പോൾ നമ്മൾ പാസ്സായി പാസ്സായി വന്നു. നമുക്കാണെ സമയമില്ല. സമയം ഇനി 16 മിനിറ്റും 6 കിലോമീറ്റർ ഓടിക്കയറാനുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടാക്ക പൊട്ടും. അത്യാവശ്യം വലിയ വലിയ ടണലാണ്. ഒരു ടണൽ തീർന്നൊന്ന് ലെവലാകുമ്പോൾ അടുത്ത ടണൽ സ്റ്റാർട്ടാവും. ഇതന്നെ പരിപാടി. ടാക്ക വാണിംഗ് ആയി. ടാക്കോഗ്രാഫിന്റെ ഉണ്ടോ വാണിംഗ് വന്നു. ദാ അടുത്ത ടണൽ കയറി. ഉണ്ടോ വാണിംഗ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. അതുപോലെ ഇതിൽ ക്ലസ്റ്ററിൽ വാണിംഗ് വരും.
After 2.2 kilometers, take the exit.
വാണിംഗ് വന്നു കിടക്കുന്നത്. നമ്മൾ ഇപ്പൊ ഇറ്റലി എക്സിറ്റ് ആവാനായി. അതിൻ്റെയാണ് ഈ മലകൾ കാണുന്നത്.
ടാക്കോ എല്ലാം പൊട്ടിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ നല്ല ഫൈൻ കിട്ടുന്നുണ്ടോ? അത് നമ്മൾ വിചാരിക്കുന്നതല്ല, നല്ല ഫൈൻ കിട്ടും. പിന്നെ ഞാൻ ഈ കണ്ടിന്യൂസ് ഓടുന്നതിൻ്റെ മെയിൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ 4.5 മണിക്കൂർ കണ്ടിന്യൂസ് ഡ്യൂട്ടി എടുത്തിട്ട് വണ്ടി അവിടെ കൊണ്ട് സൈഡാക്കിയിട്ട് 45 മണിക്കൂർ റെസ്റ്റ് എടുത്താൽ എനിക്ക് തിങ്കളാഴ്ച രാവിലെ ഒരു 5 മണി 6 മണിയാകുമ്പോൾ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി ഈ നൂലുമേ പിടിച്ച് കളിക്കുന്ന കേട്ടോ. ഈ സമയങ്ങൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പിൽ വന്ന് വല്ല ബ്ലോക്കോ കാര്യങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടാക്ക പൊട്ടും, ടാക്ക പൊട്ടിയാൽ ഫൈൻ കിട്ടും. ആ ഒരു പേടി എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ മുട്ടൊക്കെ വർക്കിങ് കേട്ടോ എപ്പോഴും. മുട്ടുപറയോട് മുട്ടുപറ തന്നെ ആയിരിക്കും പരിപാടി.
നമ്മക്കാണെങ്കിൽ സമയമില്ല. അന്നേരത്തേക്കും ഓരോരുത്തർ ഉരുട്ട് തുടങ്ങി. നമുക്ക് സമയമില്ല.
After 800 meters, take the exit.
വീണ്ടും വീണ്ടും നമ്മൾ വണ്ടി താഴെ കേട്ടോ. അയ്യോ സമയമില്ല.
Take the exit.
Break എടുക്കാൻ വാണിംഗ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 66 കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ പോകുന്നത്. 85-ൽ പോകണ്ടതാണ്. ഇതുണ്ട്, ഇതേപോലത്തെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് സംഭവം. കാണാനൊക്കെ അടിപൊളിയാണ്. എക്സിറ്റ് എനിക്ക് ഇവിടുന്ന് ഇറങ്ങാനേ.
അങ്ങനെ നമ്മളിവിടെ എത്തി കേട്ടോ. ഈ മേലെ കാണുന്ന സമയം കണ്ടോ, 4:21. അതിനകത്ത് വെറും 9 മിനിറ്റ് ബാലൻസ് ഉള്ളപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഓടി കയറുന്നത്. അപ്പോൾ ഇവിടെ കയറുമ്പോഴത്തേക്ക് ഇവിടെയും ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് വണ്ടി പെട്ടെന്ന് കൊണ്ട് സൈഡാക്കി പെട്ടെന്ന് എൻഡ് കൺട്രി അടിച്ചിട്ട് റെസ്റ്റിനിടുക ചെയ്തത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ശരി.